തലശ്ശേരിക്കടുത്ത എരഞ്ഞോളി ചുങ്കത്ത് റോഡരികിൽ മാലിന്യം തള്ളുന്നത് പതിവാകുന്നു. മദ്യക്കുപ്പികളും ഭക്ഷണാവശിഷ്ടങ്ങളും ഉൾപ്പെടെ വ്യാപകമായി തള്ളുകയാണ്.
എരഞ്ഞോളി ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡിൽ ചുങ്കം കോയമ്പത്തൂർ സോമിൽ റോഡരികിലാണ് ഭക്ഷണാവശിഷ്ടങ്ങളും പ്ലാസ്റ്റിക് മാലിന്യങ്ങളും മദ്യക്കുപ്പികളും അടങ്ങുന്ന മാലിന്യക്കെട്ട് വ്യാപകമായി തള്ളിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പ്രദേശം ശുചീകരിച്ചിരുന്നു. ഇതിന് തൊട്ടുപിന്നാലെയാണ് റോഡരികിൽ ഉൾപ്പെടെ മാലിന്യം തള്ളിയതെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. നിരന്തരമായി മാലിന്യം തള്ളുന്നത് വാഹനയാത്രക്കാർക്കും കാൽനടയാത്രക്കാർക്കും ഒപ്പം സമീപത്തെ വീട്ടുകാർക്കും ഏറെ ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുന്നത്. ഓരോ തവണയും മാലിന്യം നീക്കം ചെയ്യുമ്പോഴും തൊട്ടു പിന്നാലെ സ്ഥിതി പഴയപടി തന്നെ ആവുകയാണെന്ന് നാട്ടുകാർ പറഞ്ഞു.
റോഡ് ഒരു ഭാഗത്ത് വൃത്തിയാക്കുന്നു, മറുഭാഗത്ത് അഞ്ച് മണിക്ക് ശേഷം വേസ്റ്റ് മാലിന്യം കംപ്ലീറ്റ് ഈ കോയമ്പത്തൂർ സോമിലിൻ്റെ ഘടകൻ്റെ സൈഡിൽ മാലിന്യം കംപ്ലീറ്റ് ഇട്ടു. മദ്യക്കുപ്പിയും ഭക്ഷണക്കുപ്പിയും എല്ലാം ആയിട്ട് ഇവിടെ ഇട്ടിട്ടില്ലേ. ഈ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ ലൈറ്റിൻ്റെ പീസ് പൊട്ടിച്ചിട്ട് ഒരു ഭാഗത്ത് ഒരു ഒരു എട്ട് മാസം പൊട്ടി ഇതേപോലെ പീസ് പൊട്ടിച്ചിട്ട് ലൈറ്റ് ഓഫാക്കുക. അതും ചാനലുകാർ വന്നിട്ട് കംപ്ലൈൻറ്റ് കൊടുത്ത് ചാനൽ റിപ്പോർട്ട് വന്ന്. അപ്പോൾ ഇത്രയും സ്ഥിതി ഈ കോയമ്പത്തൂർ സോമിൽ നടക്കുന്നത്. സോമിൽ പറഞ്ഞാൽ മോഡലിൻ്റെ മുക്ക് വരെ പറഞ്ഞു കഴിഞ്ഞാൽ കംപ്ലീറ്റ് വേസ്റ്റാണ്. എട്ടാം പാടും ഏഴാം പാടും ഈ കംപ്ലീറ്റ് ഈ വേസ്റ്റുകൾ ആടെ ഇടയിൽ പോക്കറ്റിൽ ഇടുന്നത്. എല്ലാവരും പറഞ്ഞ കാറിലും ബൈക്കുമ്മലും വന്നിട്ടാണ് വന്നിട്ട് ഇടുന്നത്. ഇത്രയും നമ്മളെ ഈ സ്ഥലത്ത് പറഞ്ഞാൽ നമ്മൾ ഒരു ഭാഗത്ത് നിന്ന് വൃത്തിയാക്കുന്നത് മറുഭാഗത്തിന് വേസ്റ്റ് ഇടുന്ന പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഒരു വിഷമിച്ച സ്ഥിതിയെ നമുക്ക് ഉണ്ടാക്കിയില്ല.
എരഞ്ഞോളി പഞ്ചായത്താണെങ്കിൽ ഈ വേസ്റ്റുകൾ മുഴുവനും അവർ എടുക്കുന്നുണ്ട്. പ്ലാസ്റ്റിക് എടുക്കുന്നുണ്ട്, മറ്റേ പാലിൻ്റെ കവറുകൾ, തോലുകൾ, കുപ്പികൾ, ഇതെല്ലാം പഞ്ചായത്ത് സ്വയം സ്വമേധയാ എടുക്കുന്നുണ്ട്. എന്നിട്ടും ചെയ്യുന്ന പണിയാണ് ഈ സാമൂഹ്യ വിരുദ്ധരെന്നല്ലാതെ ഇവരെ വേറെ ഒന്നും ഞാനൊക്കെ പറയാനില്ല.
രാത്രികാലങ്ങളിൽ ദൂരസ്ഥലങ്ങളിൽ നിന്നുപോലും വാഹനങ്ങളിലെത്തിച്ച് ഇവിടെ മാലിന്യം തള്ളുന്നതായി ward member M K Sumitha പറഞ്ഞു.
ഇന്നലെ രാവിലെ ശക്തമായ മഴയായിട്ട് കൂടി പിന്നെ ചുങ്കം സോ കോയമ്പത്തൂർ സോമിൽ റോഡ് പിന്നെ പൊതുപ്രവർത്തകർ ചേർന്ന് വൃത്തിയാക്കിയതാണ്. ആ റോഡിലാണ് പിന്നെ വൈകുന്നേരത്തോടു കൂടി ഈ മാലിന്യം വലിച്ചെറിഞ്ഞിട്ടുള്ളത്. ഈ നടപടി ഏറ്റവും പ്രതിഷേധാർഹമാണ്. ഇത് ചെയ്തവരെ എന്തായാലും കണ്ടുപിടിച്ച് പിന്നെ ഫൈനിൻ്റെ രൂപത്തിലേക്ക് കൊണ്ടുവരുന്ന തരത്തിൽ വാർഡ് മെമ്പർ എന്ന നിലയിൽ പരിശ്രമിക്കുന്നതാണ്.
പൊതുസ്ഥലങ്ങളിൽ മാലിന്യം വലിച്ചെറിയുന്നവർക്കെതിരെ കർശനമായ നിയമ നടപടി സ്വീകരിക്കണമെന്നാണ് ഏവരുടെയും ആവശ്യം. News bureau, Thalassery.